ഹാജരാവാത്തത്. കെജ്രിവാളിനെ ജയിലിലാക്കി പാർട്ടിയെ തകർക്കാനാണ് ഇ ഡി നീക്കമെന്നാണ് എ എ പിയുടെ ആരോപണം. ഇ ഡി നോട്ടീസ് നിയമവിരുദ്ധമാണെന്നാണ് കെജ്രിവാളിന്റെ പ്രതികരണം. ഇൻഡിഗോ വിമാന കമ്പനിക്ക് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ പിഴ ചുമത്തി സിവിൽ ഏവിയേഷൻ മന്ത്രാലയം. വിമാനം വൈകിയതിനെ തുടർന്ന് മുംബൈ വിമാനത്താവളത്തിലെ റൺവേയിലിരുന്ന യാത്രക്കാർ ഭക്ഷണം കഴിച്ചതിലാണ് നടപടി.
യാത്രക്കാരിലൊരാൾ പകർത്തിയ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെയാണ് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം പിഴ ചുമത്തിയത്. ഡൽഹിയിലെ കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് വിമാനം മുംബൈയിലേക്ക് തിരിച്ചുവിട്ടതോടെയാണ് Goa Delhi six C two one nine five number IndiGo വിമാനത്തിലെ യാത്രക്കാർക്ക് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നത്. അനുവദിച്ച പ്രവേശന കവാടത്തിൽ നിന്ന് വിമാനത്തിലേക്കും പുറത്തേക്കും കടക്കാൻ കാൽനട യാത്രക്കാർക്ക് അനുയോജ്യമായ കോൺടാക്ട് സ്റ്റാൻഡിന് പകരം റിമോട്ട് ബേയാണ് വിമാനത്തിൽ ഒരുക്കിയത്. സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിച്ചെന്നാണ് മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയത്. സംഭവത്തിൽ മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും പിഴ ചുമത്തിയിട്ടുണ്ട്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പിഴത്തുക. വീഡിയോ വൈറലായതിനെ തുടർന്ന് സിവിൽ ഏവിയേഷൻ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ ഉദ്യോഗസ്ഥരുമായി അടിയന്തര ചർച്ച വിളിച്ചിരുന്നു. അതേസമയം എയർലൈൻ കോച്ചിൽ കയറി ടെർമിനൽ ബിൽഡിംഗിലേക്ക് പോകാൻ യാത്രക്കാർ വിസമ്മതിച്ചെന്നും പിന്നീട് എയർപോർട്ടിലെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെത്തി യാത്രക്കാരെ സുരക്ഷാ മേഖലയിലേക്ക് മാറ്റുകയായിരുന്നുവെന്നും അധികൃതർ പറഞ്ഞു. നടപടിക്ക് പിന്നാലെ ഇൻഡിഗോ യാത്രക്കാരോട് മാപ്പു പറയുകയും ചെയ്തു. National desk, Kerala Vision News.
Viksit Bharat Sankalp യാത്രയുടെ ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി ഇന്ന് സംവദിക്കും. വീഡിയോ കോൺഫറൻസിംഗിലൂടെ വെർച്വലായാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുക. രാജ്യത്തിലുടനീളമുള്ള ആയിരക്കണക്കിന് ഗുണഭോക്താക്കൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനഞ്ചിന് യാത്ര ആരംഭിച്ചതു മുതൽ രാജ്യത്തുടനീളമുള്ള ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി അഞ്ച് തവണ.